സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ കൂട്ടക്കൊല വംശഹത്യയുടെ തെളിവാണെന്ന് ക്യൂബ. കൂട്ടക്കൊലയെ ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗ്വസ് അപലപിച്ചു. പലസ്തീനിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയുടെ തെളിവാണ് കൂട്ടക്കൊലയെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ കൈവശമുള്ള നാല് ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ടവരിൽ അറുപത്തിനാല് കുട്ടികളും അൻപത്തിയേഴ് സ്ത്രീകളുമാണുള്ളത്. നുസ്രത്ത് ക്യാമ്പിലെ കൂട്ടക്കൊല സംബന്ധിച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെ ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥൻ വിമർശിച്ചു. ഭവനാവകാശത്തിനായുള്ള യു എൻ പ്രത്യേക റിപ്പോർട്ടർ ബാലകൃഷ്ണ രാജഗോപാലാണ് വിമർശനവുമായി രംഗത്ത് വന്നത്. നാല് ഇസ്രയേലി ബന്ദികളുടെ മോചനം ആഘോഷിക്കുന്നവർ നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. തലമുറകളായി അവരുടെ ധാർമ്മിക വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഏതെങ്കിലും മനുഷ്യാവകാശ സംഘടനയിൽ അംഗമാകാൻ അവർ അർഹരല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിനിടെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വഴിയൊരുങ്ങുന്നു. ഗാസ മുനമ്പിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ നിർദ്ദേശത്തെ യു എൻ സുരക്ഷാ കൌൺസിൽ പിന്തുണച്ചു. എട്ട് മാസം നീണ്ടുനിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാർ അംഗീകരിക്കണമെന്ന് ഹമാസിനോട് യു എൻ ആവശ്യപ്പെടുകയും ചെയ്തു. യു എസ് തയ്യാറാക്കിയ പ്രമേയം അംഗീകരിച്ചതിനെ ഹമാസ് സ്വാഗതം ചെയ്തു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും അനുസൃതമായ പദ്ധതിയുടെ തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് മധ്യസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം റഷ്യ യു എൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബാക്കിയുള്ള പതിനാല് സെക്യൂരിറ്റി കൌൺസിൽ അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. ഇസ്രയേൽ മുന്നോട്ട് വെച്ചത് എന്ന് ബൈഡൻ വിശേഷിപ്പിച്ച വെടിനിർത്തൽ വ്യവസ്ഥയെ മറ്റെല്ലാവരും പിന്തുണയ്ക്കുകയായിരുന്നു. സമാധാനത്തിനായാണ് വോട്ട് ചെയ്തത് എന്ന് യു എന്നിലെ U S ambassador Linda Thomas Greenfield വോട്ടെടുപ്പിന് ശേഷം കൌൺസിലിൽ പറഞ്ഞു. പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നതാണ് പ്രമേയം. കൌൺസിലിലെ ഏക അറബ് അംഗമായ അൾജീരിയ പ്രമേയത്തെ പിന്തുണച്ചു. ഇതുവഴി ഉടനടിയുള്ളതും ശാശ്വതവുമായ വെടിനിർത്തലിലേക്കുള്ള ഒരു ചുവടുവെപ്പിനെ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് അൾജീരിയയുടെ U N ambassador Amar Bendjama കൌൺസിലിൽ പറഞ്ഞു. പലസ്തീനികൾക്ക് ഇത് പ്രതീക്ഷ നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം കരാറിൽ അവ്യക്തതയുള്ളതുകൊണ്ടാണ് ഒപ്പുവെക്കാത്തതെന്നാണ് റഷ്യയുടെ പ്രതികരണം. Israel U N ambassador Gilad Erdan വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും കൌൺസിലിനെ അഭിസംബോധന ചെയ്തില്ല. എന്നാൽ ഗാസയിലെ ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായിരുന്നുവെന്ന് മുതിർന്ന ഇസ്രയേലി യു എൻ നയതന്ത്രജ്ഞർ റൂട്ട് ഷാപ്പിർ ബെൻ നഫ്താലി പറഞ്ഞു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക, ഭാവിയിൽ ഗാസ ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ വേണമെന്നും മാർച്ചിൽ കൌൺസിൽ ആവശ്യപ്പെട്ടിരുന്നു. യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചർച്ചകൾ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇസ്രയേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. നൂറിലധികം ബന്ദികൾ ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടതായി കരുതപ്പെടുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ മുപ്പത്തേഴായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.